ഇന്ന് ലൈക്കയുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്.
ഏറ്റു.
വന്നേ വന്നേ. ആ, ഇവിടെ വന്നേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
Happy birthday.
ആ ആ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കേ. ആ.
ഇവിടെ ഇരിക്കണം. കുഞ്ഞിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ആ.
Happy birthday to you.
Happy birthday ആ, ഹാപ്പി ബർത്ത്ഡേ. അപ്പം നമുക്കിന്ന് പിന്നെ ചിക്കൻ മുറിക്കാം.
Laika.
എന്താ ചിക്കൻ കൈ കൊണ്ടോട്. ആ, ഇങ്ങോട്ട് വന്നേ മക്കളെ. ആ, ഓക്കെ. ആ, മുറിക്കട്ടെ. ആ, മുറിച്ച് മുറിച്ച് മുറിച്ച്. ആദ്യം നമുക്കേ അതിൽ നിന്നേ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ട്
മുറിച്ചങ്ങോട്ട് മാറ്റി വെക്കുക നമുക്ക് ലിയോ.
പിന്നെ നമ്മുടെ ചോട്ടൂന് ഒരു ചെറിയ പീസ് മുറിച്ച് ഇതും ഒരെണ്ണം എടുത്ത് ഞാൻ കൊണ്ടുവച്ചിട്ട് വരട്ടെ.
ആ, എന്നാ കൊണ്ടുവച്ചിട്ട് വാ.
ആ, ഒരു സെക്കൻഡ്, ഞാൻ ഇതൊന്ന് ചോട്ടൂന് കൊണ്ടുവച്ചിട്ട് വരട്ടെ.
മക്കളിവിടെ ഇരിക്കണം. അതുവരെ നിങ്ങൾ ഇവിടെ ഇരിക്കണം. അതുവരെ ഇവിടെ ഇരിക്കും.
ആ, അവിടെ ഒരു മിനിറ്റ് ഇരിക്കും.
അവിടെ ഇരിക്കണേ. ലേക്ക പതുക്കെ പറയണം.
ആ, ചോട്ടിന് കൊണ്ടുവച്ച് കൊണ്ടുവച്ച് വരി വരി വരി. വാ മക്കളെ വരി. ഇനി ചിക്കൻ മുറിക്കട്ടെ, മുറിക്കട്ടെ.
ആ, ലേക്കയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ മുറിക്കുവാണ്.
ആ, ലേക്കയ്ക്കാണ് ആദ്യം കൊടുക്കുന്നത്. ലേക്കയ്ക്കൊരു ഇത് കൊടുത്തിട്ട് ആ ലേക്ക
ആദ്യം ലേക്ക് Happy birthday to you.
ഹാപ്പി ബർത്ത്ഡേ. ആ, happy Birthday.
ആ, മതി.
ആ, മിടുക്കൻ. ആ
ഇനി ആരാ ഇനി ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്? ലിയോ കൂട്ടൻ ലേക്കൊക്കെ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയുമോ?
ആ ആ, ലിയോ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ, ലേക്കയ്ക്ക് പറഞ്ഞേ.
അതൊക്കെ കൊള്ളാം, നല്ല സാധനമാണ്. കൈയെടുത്ത് പോയി, കൈയെടുത്ത് പോയി. കൈ എടുത്ത്
ആ, കൈയെടുത്ത്. ആ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ.
ഹാപ്പി ബർത്ത്ഡേ പറ.
ആ ആ ആ, ഹാപ്പി ബർത്ത്ഡേ.
അവിടെ കൈ. ആ, പറ, പറഞ്ഞേ, പോകുന്നു പറ.
ആ, ബൗ എന്ന് പറ. ആ, ഓക്കെ ഓക്കെ, മതി മതി. ഇനി അവർക്ക് ഉള്ള ക്ഷമയേറ്റ് പോവുകയാണ്.
ചിക്കൻ ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ വെച്ച് പറഞ്ഞേനെ.
ആ ആ ആ,
അവർക്ക് എല്ല് കൊടുക്കണ്ട കേട്ടോ.
എല്ല് കൊടുക്കണ്ട.
ഇനി ഓരോരുത്തർ കൊടുക്കട്ടെ ചിക്കൻ. എന്നാ ലേക്കുകുട്ടി ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ?
ആ,
ലേക്കുട്ടി ഹാപ്പി ബർത്ത്ഡേ.
കൊടു.
ലേക്കുട്ടാ
ഓക്കെ. ആ, ലേക്കയ്ക്ക് കുട്ടിക്ക് Happy birthday.
Happy birthday.
ആ, എന്റെ കൈയും കൂടെ തിന്നോടാ നീ.
ഇതും
ആ
കൂടെ രണ്ടും മേടിച്ചു. ഇതും കൂടെ ഇവിടെ ഇതുകൂടെ തന്നെ ഇടയ്ക്ക്.
ആ, ഇല്ലയോ? എന്നാ അത് മാത്രമല്ല, ഇതും തിന്നണം.
ആ, അത് ഇത് തിന്നാലേ തരത്തുള്ളൂ.
ആ, അത് പറ്റത്തില്ല, ഇത് കൂടെ തിന്നണം.
ഒന്നും വേണ്ട, എനിക്ക് ചിക്കൻ മതി.
അവന് ചിക്കൻ മതി. ആ ഓക്കെ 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 ഓക്കെ. അപ്പം ഇത് തന്നെ നമുക്ക് പേടിയുള്ളൊരു സാധനം ബലൂൺ വയ്ക്കാഞ്ഞത്. അത് യാദൃച്ഛികമായിട്ട് പൊട്ടിയാൽ ഇവളത് കളഞ്ഞിട്ട് ഓടും. അപ്പം ബലൂൺ അവർക്ക് ശബ്ദം കേൾക്കുന്നത് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് ബലൂൺ വയ്ക്കാൻ ഞാൻ.
രണ്ടുപേരും നോക്കിക്കാണ് അന്വേഷിച്ച് പോന്നോ ഇക്കാ.
എവിടെ പോവുക? അവളെ കണ്ടുപിടിച്ച്.
ആ അറിയാം. അയ്യോ അതാ ഇറങ്ങിയ അത് അവൾക്കുള്ള ഫേവറേറ്റാ. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഇതെല്ലാം നനയും. വാ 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 വാ. ആ ഇനി അടുത്തത്, ഇനി അവൾക്കുള്ള നേരത്തെ ഞങ്ങളൊരു ചോദ്യം ചോദിച്ചിരുന്നു, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്ന്. നമുക്ക് അത് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കാം. ലൈക്ക വേണോ വേണോ വേണോ?
എന്തോടി ഇത്? ചേച്ചി എന്തോടി? തേങ്ങയാ? തേങ്ങ ഇങ്ങ് തരുവോ? നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചേച്ചി തേങ്ങ ഇങ്ങ് തരുവോടി? ലേക്ക, ആ തേങ്ങ ഇങ്ങ് തരുവോ?
ഞാൻ എടുക്കട്ടെ അച്ഛൻ, എടുക്കട്ടെ എടുക്കട്ടെ.
മേടിച്ചോ മേടിച്ചോ, നമുക്ക് ചമ്മന്തി അരയ്ക്കാം. നിനക്ക് തരൂല. എന്താണ് നിനക്ക്?
പതുക്കെ നടന്നു വരണം, പതുക്കെ പതുക്കെ നടന്നു വാ.
പതുക്കെ പതുക്കെ.
പതുക്കെ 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 വന്നാൽ മതി.
ആ മിടുക്കൻ, മിടുക്കൻ.
മിടുക്കൻ മിടുക്കൻ.
നിനക്ക് പതുക്കെ അടക്കാൻ അറിയാം. ചിക്കൻ ഉണ്ടോ? നമ്മള് പതുക്കെ അടക്കുമല്ലേ?
ചിക്കൻ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാം ചെയ്യും.
ഇവിടെ തേങ്ങയായിട്ട് പിടിയായി.
ലൈക്കയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനത്തെക്കുറിച്ച് ഞങ്ങൾ ചോദ്യം ചോദിച്ചിരുന്നത് തേങ്ങയാണ്. ഒരുപാട് പേര് അത് തേങ്ങയാണെന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇത്രയും പേരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്, അപ്പം പിന്നെ ഫേസ്ബുക്കിലെ ഒരാൾക്ക്, യൂട്യൂബിലെ ഒരാൾക്ക്, അങ്ങനെ 2 പേർക്ക് ഞങ്ങൾ സമ്മാനം അയക്കുന്നതായിരിക്കും. സമ്മാനമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് 500 രൂപ വീതമാണ്. ഇതുപോലെ തന്നെ വേറെ ഒരുപാട് പേര് മറ്റ് കമൻറ്റുകൾ PP ആണ്, പിന്നെ വേറെ എന്തൊക്കെയാ ഒക്കെ ആണെന്നൊക്കെ പിന്നെ കമൻറ്റ് ചെയ്തിരുന്നു. ഇപ്പം PP ഉണ്ടെങ്കിലും അവൾക്ക് ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. അതാണ് അവളുടെ ഒരു പ്രത്യേകത.
അതാണ് മൊത്തം തിന്നുവാ.
ആ
പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നുവാ.
ആ പൊട്ടിച്ച് പൊട്ടിച്ച് തന്നെ. കൂടുതൽ കൊടുക്കണ്ട, കൂടുതൽ കൊടുക്കണ്ട.
നീ എനിക്ക് തരുവോ ലയിക്ക? നമുക്ക് ചമ്മന്തി അരക്കടി. എടി ഇങ്ങി താടി, എടി പെണ്ണെ ഇങ്ങി താ, ഇങ്ങ ഇങ്ങ എടുക്കട്ടെ, തരട്ടെ, ഇങ്ങ എടുക്കട്ടെ, നീ തരുവോ? നമുക്ക് ചമ്മന്തി അരക്കാം, തരാ, നീ തരുവോ? എടുക്കട്ടെ, എടുക്കട്ടെ. ഇത് വേണോ? ഇത് കുഞ്ഞിന് വേണോ? ഇത്
അപ്പൊ ഇത് പിന്നെ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാല്, അപ്പൊ അവക്ക് ഇതുപോലെ ഒരു തേങ്ങ ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഇല്ല, ഞാൻ തരൂല
അതുകൊണ്ടാണ് അവക്ക് അത് അവക്കുള്ള ആണോ എന്നൊരു പേടി തന്നെ
തിന്നാനായിട്ട്. ഇതാണ് അവക്ക് സമ്മാനമായിട്ട് കിട്ടിയ.
കിട്ടിയ സാധനം.
ആ ഇപ്പൊ വെറൈറ്റി ആയിട്ടൊരു ഗിഫ്റ്റല്ലേ.
ആ വെറൈറ്റി ഗിഫ്റ്റാണ്. അപ്പം ഈ ബർത്ത്ഡേയുടെ എല്ലാ സാധനങ്ങളും അവൾക്ക് അയച്ചു കൊടുത്തത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഈ തേങ്ങ ഉൾപ്പെടെ. പേര് വെളിപ്പെടുത്താൻ അവരാഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ.
അപ്പൊ അവർക്ക് കാണുമ്പോ
അപ്പോൾ അവർക്ക് ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ലേസർ ലൈറ്റ് എന്ന് പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ കൂടി പറയാം. ലേസർ ലൈറ്റിൽ അഡീഷനായിട്ടുള്ളത് ലിയോയാണ്. അത് ആ ഒരു അഡീഷൻ കാരണമാണ് ഈ സാധനം ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത്. കാരണം ഈ ലേസർ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ, ഇത് ഈ സാധനം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ഭക്ഷണം കഴിക്കില്ല, പിന്നെ മൂത്രമൊഴിക്കാൻ പോവില്ല, മറ്റ് കാര്യങ്ങൾക്കൊന്നും പോവില്ല. ഇതിൻ്റെ പിന്നാലെ ഇത് എന്നെ കൊണ്ട് എടുപ്പിച്ച് ഇത് കളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതൊരു അഡീഷനായി അവന്.
അല്ലെങ്കിൽ ചോദിച്ചത്
അതായത് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ എങ്ങനെയാണോ അഡിഷൻ, അതുപോലെ ആ സാധനം ഇല്ലാതെ അവന് പറ്റാത്തൊരവസ്ഥയിൽ എത്തിയപ്പം ഞങ്ങളത് മാറ്റി വെച്ചൊരു ഏകദേശം ഒരാഴ്ചയോളം എടുത്തു അതിൽ നിന്ന് അവനൊന്ന് റിക്കവറായി വരാൻ. പിന്നെ അതിനുശേഷം കാണിച്ചിട്ടില്ല. വേണമെങ്കിൽ അവൻ്റെ ആ ഒരു അഡിഷൻ എന്താണെന്ന് നമ്മളൊരു വീഡിയോയിൽ കൂടെ കാണിക്കാം. പക്ഷെ കാണിച്ചാൽ ഒരാഴ്ച പിന്നെ ഇവനെ ഒന്ന് ലെവലാക്കി എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് പിന്നെ ആ സാധനം ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത്.
മതി തന്നെ.
മതി എന്നത് മക്കൾ ഇനി തിന്നണ്ട, ഇനി പിന്നെ പിന്നെ വെച്ചേക്കാം, പിന്നെ വെച്ചേക്കാം.
അതെന്തോടി അതെന്തോടി
ഇത് വേണോ? അതെ അതെ, ഒരെണ്ണം നിനക്കും അയച്ചെന്നാണ്, പിന്നെ ഒരെണ്ണം ലിയോയ്ക്കും അയച്ചതാണ്. അപ്പൊ ഏതാ നിനക്ക് വേണ്ടുന്ന ആദ്യം നിനക്ക് ഫസ്റ്റ് ചോയ്സ്. ഇത് രണ്ടും കൂടെ ഞാൻ വെക്കും, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ. ഏത് വേണം നിനക്ക്?
അതിനെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? അല്ല, നോക്കി നോക്കിയിട്ട് അവള് നോക്കുന്നു പീപ്പി എടുത്തു.
ആ ആ ലിയോ വിട്ടമ്മാ, ലിയോ വിട്ടമ്മാ.
ഇതാ ലിയോ പിണങ്ങി പോയി.
ഇല്ല ലിയോ വാ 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 വാ, നാ, നാ. നാ, ഇത് നിന്റെ കളിപ്പാട്ടോ.
മോന് വേണ്ട, എനിക്കത് വേണ്ട.
ആ വാ വാ വാ, അവക്കുള്ള ബർത്ത്ഡേ അല്ലേടാ. നാ നാ, ഇത് മോ എടുത്തോ, മോ എടുത്തോ.
മോന്റെ ബർത്ത്ഡേക്ക് ഇതെല്ലാം ഇനി മോന് മേടിച്ചു തരും. ആ
ആ എടുത്തോ, എടുത്തോണ്ട് വാ, എടുത്തോ, കൊണ്ടുവാ. ആ ആ ആ ആ
കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ഇതെല്ലാം കുഞ്ഞിനും മേടിച്ചു തരും കേട്ടോ. ഇത് വേണം മോന്. ആ ആ എനിക്കും തേങ്ങ മതിയടേ. കാണിക്കുന്ന സൗണ്ട് കാപ്പിക്കുവാ, ആ സൗണ്ട് കാപ്പിക്കുവാ കളിച്ച് കളിച്ച് കളിച്ച്.
ആ ആ
അയ്യോ താറാവിനെ കൊന്നാ.
നോക്കിയാണ് കിടന്നോട്ട്.
അത് പൊട്ടിച്ചാളെ, അത് പൊട്ടിച്ചാളെ.
അതവളെ പൊട്ടിച്ചോളൂ, അവള് പൊട്ടിച്ചോളൂ, ആരും പൊട്ടിക്കണ്ട.
ആ അത് പൊട്ടി,
അതൊക്കെ അവള് പൊട്ടിച്ചോളൂ. ആ സൗണ്ട് കേൾക്കുമ്പോ നോക്കൂ കേട്ടാ. അയ്യോ അതാണ് അവർ അതൊക്കെ അവള് പൊട്ടിച്ചോളൂ.
ആ അത് പൊട്ടിച്ചാ മതി. ആ അത് പൊട്ടിച്ചാ മതി. ആ
അതിനൊന്നും വലിയ താമസമില്ലല്ലോ. ഇപ്പൊ താറാവിന്റെ ചുണ്ടും വാലും കോലും ഒക്കെ പോകും, കണ്ണും മൂക്കും ഒക്കെ.
ആ ഒയ് കടിച്ച് പൊട്ടിക്കാ. അത് പൊട്ടിച്ചാ പിന്നെ പി പി കേൾക്കൂല, പി പി കേൾക്കൂല.
സൗണ്ട് കേക്കണ്ടേ?
പിന്നെ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് റോഡിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
അതെന്താണ്?
ആ
കൊള്ളാമോ ഏക്കൂട്ടി?
നമുക്ക് റോഡിലൊക്കെ ഒന്ന് കറങ്ങാം.
ഈ കൂട്ടി ചിരിച്ചു കാണിച്ചേ, ചിരിച്ചേ. ആ മക്കള് ചിരിച്ചേ. എന്താണ് ഇത്? ഇങ്ങനെ ചിരിക്കണ്ട. ഈ കുട്ടാ വാ.
അയ്യോ
നിങ്ങൾ വരുന്നില്ലേ?
ഓട്ടോ ആരൊക്കെ വരുന്നേ? ആരൊക്കെ വരുന്നേ?
ദാ വരുന്നു, ദാ വരുന്നു, ദാ
കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ
കേക്ക്, ചാടിക്കേറ് ചാടിക്കേറ് ചാടിക്കേറ്.
ഞാൻ എടുത്താക്കൂല, ഞാൻ എടുത്താക്കൂല. വേണമെങ്കിൽ തന്നെ കയറിയാ മതി, തന്നെ കയറിയാ മതി. ആ തന്നെ കയറുന്നെങ്കിലേ പോകും.
ആ കേറ്, ചാടി കേറി.
ആ എടുത്ത് കയറുന്നില്ല, തനിയെ കയറുമെങ്കിൽ കയറിയാ മതി.
തനിയെ കയറിക്കോ.
ആ
ആ അപ്പൊ അറിയാലോ കേറാൻ. വാല് നോക്കണേ.
അപ്പൊ ഞങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം ഇനി.